ഓം. അനേകജന്മസംപ്രാപ്ത കർമ്മബന്ധവിദാഹിനേ ആത്മജ്ഞാന പ്രദാനേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. മുദാകരാപ്തമോദകം സദാ വിമുക്തിസാധകം കലാധരാവതംസകം വിലാസിലോകരക്ഷകം അനായകൈകനായകം വിനാശിതേ ഭദൈത്യകം നതാശുഭാശുനാശകം നമാമി തം വിനായകം. ശുക്ലാം ബ്രഹ്മവിചാരസാരപരമാം ആദ്യാം ജഗദ്വ്യാപിനീം വീണാപുസ്തകധാരിണീം അഭയദാം ജാഢ്യാന്ധകാരാപഹാം ഹസ്തേ സ്ഫാടികമാലികാം ച ദധതിം പത്മാസനേ സംസ്ഥിതാം വന്ദേ താം പരമേശ്വരീം. വന്ദേ താം പരമേശ്വരീം ഭഗവതിം ബുദ്ധിഃ പ്രദാം ശാരദാം ബുദ്ധിഃ പ്രദാം ശാരദാം. ഓം മാതർമേ മധുകൈടഭക്തിമഹിഷ പ്രാണാപഹാരോദ്യമേ ഹേലാ നിർമ്മിതധൂമ്രലോചനവധി ഹേ ചണ്ഡമുണ്ടാർദ്ധിനി നിശേഷീകൃതരക്തബീജതനുജേ നിത്യേ നിശുംഭാപഹേ ശുംഭധ്വംസിനി സംഹരാശു ദുരിതം ദുർഗേ നമസ്ത്വംബികേ. ശ്രീ മഹാദേവ്യൈ നമഃ. ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് വ്യാസ ഭഗവാൻ പതിനെട്ട് പുരാണങ്ങൾ നമുക്കായിട്ട് തന്നിട്ടുണ്ടല്ലേ? പതിനെട്ട് പുരാണങ്ങൾ. ഈ പുരാണങ്ങളെ നമുക്കൊരു ശ്ലോകമായിട്ട് പറയുകയാണെങ്കിൽ ബ്രാഹ്മം പാത്മം വൈഷ്ണവം ച ശൈവം ഭാഗവതം തഥാ ഭവിഷ്യനാരദീയം മാർക്കാണ്ഡേയം തഥാപരം ആഗ്നേയം ബ്രഹ്മവൈവർത്തം ലൈംഗം വാരാഹമേവ ച കാന്തം ച വാമനം ചൈവ കൂർമ്മം മാത്സ്യം ച ഗാരുഢം ബ്രഹ്മാണ്ഡം ചൈവ പുണ്യോയം പുരാണാനാം അനുക്രമ.
ഇങ്ങനെ പുരാണങ്ങളുടെ പേരുകളൊക്കെ ചേർത്തിട്ട് ഒരു ശ്ലോകം. അപ്പൊ അതില് പതിനെട്ട് പുരാണങ്ങൾ അത് ഉൾപ്പെടുന്നുണ്ട്. ഇപ്പോ ബ്രഹ്മപുരാണം, പത്മപുരാണം, വിഷ്ണുപുരാണം, ശിവപുരാണം, ഭാഗവതം, ഭവിഷ്യപുരാണം, നാരദീയ പുരാണം, മാർക്കാണ്ഡേയ പുരാണം, അഗ്നിപുരാണം, ബ്രഹ്മവൈവർത്ത പുരാണം, ലിംഗപുരാണം, വരാഹ പുരാണം, സ്കന്ദപുരാണം, വാമന പുരാണം, കൂർമ്മ പുരാണം, അതേപോലെ തന്നെ മത്സ്യ പുരാണം, ഗരുഡപുരാണം, അവസാനം ബ്രഹ്മാണ്ഡ പുരാണം എന്ന്. നമ്മളുടെ ഉപാസ്യ ദേവതയായ ലളിത ത്രിപുര സുന്ദരിയെ കുറിച്ച് വർണ്ണിക്കുന്ന ആ ലളിതാ സഹസ്രനാമം, ആ സ്തോത്രമാല, അല്ലെങ്കിൽ ആ മന്ത്രരത്നം, അല്ലെങ്കിൽ ആ സ്തോത്ര രത്നങ്ങള് ഉള്ളത് ബ്രഹ്മാണ്ഡ പുരാണത്തിലാണ്. അപ്പൊ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ബ്രഹ്മാണ്ഡ പുരാണ അന്തർഗതത്തിൽ നിന്നാണ് ലളിതാ സഹസ്രനാമം. മനസ്സിലായോ? ബ്രഹ്മാണ്ഡ പുരാണത്തിലെ ഉത്തരഖണ്ഡം എന്ന് പറഞ്ഞിട്ടൊരു ഭാഗമുണ്ട്. അതിനോട് അനുബന്ധമായിട്ട് ലളിതോപാഖ്യാനം എന്ന് പറയുന്ന ഒരു ഭാഗവും കൂടിയുണ്ട്. ആ ലളിതോപാഖ്യാനത്തിന്റെ അനുബന്ധമെന്ന രീതിയിലാണ് ലളിതാ സഹസ്രനാമം കൊടുത്തിരിക്കുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന്, ലളിതാ സഹസ്രനാമം മന്ത്രപരമായിട്ടും അതുപോലെ തന്നെ തന്ത്രപരമായിട്ടുമൊക്കെ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. അതൊരു മന്ത്രമാലയാണ് അല്ലെങ്കിൽ സ്തോത്രമാലയാണെന്നൊക്കെ നമുക്ക് പറയാം. പരാശക്തിയെ, ലളിതാ ത്രിപുര സുന്ദരിയെ എന്ന് പറഞ്ഞാൽ പരാശക്തിയായ ലളിതാ ത്രിപുര സുന്ദരിയെ ഉപാസിക്കുവാൻ ഉത്തമമായ ഒരു മന്ത്രമാലയാണ് അല്ലെങ്കിൽ ഒരു സ്തോത്ര രത്നമാണ് ലളിതാ സഹസ്രനാമം എന്ന് അറിയുക. ബ്രഹ്മാണ്ഡ പുരാണത്തിലെ ഉത്തരഖണ്ഡത്തിലാണ് ഇത് കൊടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞു. ലളിത ത്രിപുര സുന്ദരിയുടെ ആജ്ഞയനുസരിച്ച്, ലളിത പരമേശ്വരിയുടെ ആജ്ഞയനുസരിച്ച് അല്ലെങ്കിൽ അഭ്യർത്ഥന അനുസരിച്ചാണ് വാഗ്ദേവതമാര് ഇത് എഴുതിയിട്ടുള്ളത്. വാഗ്ദേവതമാര് എന്ന് പറയുമ്പോൾ നമ്മള് ലളിതാ സഹസ്രനാമം ആരംഭിക്കുന്നത് എന്താണ്? ഋഷി ഛന്ദസ് തൊട്ടിട്ടാണ് ആരംഭിക്കുക അല്ലേ? അല്ലേ? ഇപ്പൊ എങ്ങനെയാ പറയാ? വശിന്യാദി വാഗ്ദേവതാർഷയ അനുഷ്ഠുഛന്ദ ശ്രീ ലളിതാ പരമേശ്വരി ദേവത, അങ്ങനെയല്ലേ? അപ്പോ വശിനി തുടങ്ങിയിട്ടുള്ള വാഗ്ദേവതമാരാണ് ഇതിന്റെ ഈ ലളിതാ സഹസ്രനാമം രചിച്ചിട്ടുള്ളത്. അത് ലളിതാ ത്രിപുര സുന്ദരിയുടെ ആജ്ഞയനുസരിച്ച് അഭ്യർത്ഥനയനുസരിച്ചാണ് വാഗ്ദേവതമാർ എഴുതിയിട്ടുള്ളത്. വശിനി, കാമേശ്വരി, മോദിനി, വിമല, അരുണ, ജയിനി, സർവേശ്വരി, കുളയോഗിനി ഇങ്ങനെയുള്ള എട്ട് വാഗ്ദേവതമാരാൽ വിരചിതമാണ് പ്രസിദ്ധമായ ലളിതാ സഹസ്രനാമം എന്നുള്ളത്. അതിൻ്റെ രചനാ വൈശിഷ്ട്യം വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ഒരു വിധത്തിലുള്ള ദോഷങ്ങൾ അതിൽ കാണില്ല. പൗനരുക്ത്യ ദോഷം, റിപ്പീറ്റേഷൻ ആയിട്ട് വരുന്നില്ല ഓരോ നാമങ്ങൾ. മറ്റേത് സഹസ്രനാമം എടുത്താലും ഒരുപാട് റിപ്പീറ്റേഷൻസ് കാണുന്നുണ്ട് ഒരേ നാമങ്ങൾ. പക്ഷെ ലളിതാ സഹസ്രനാമത്തില് പൗനരുക്ത്യ ദോഷം ഇല്ല. ആപീച്ച തുടങ്ങിയിട്ടുള്ള അവ്യയങ്ങള്, അതായത് ഒരു വാക്കിനെ കൂട്ടി യോജിപ്പിക്കാനുള്ള ആ അവ്യയങ്ങളൊക്കെ ഇല്ലാത്ത ഒരു വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്തോത്രരത്നമാണ് ലളിത സഹസ്രനാമം എന്നറിയുക. ഇതില് ലളിതാ ത്രിപുര സുന്ദരിയെ അഞ്ച് രൂപഭാവത്തിൽ ആരാധിക്കാം എന്ന് നമ്മൾ മനസ്സിലാക്കും ലളിതാ സഹസ്രനാമം പഠിക്കുമ്പോൾ. സ്ഥൂലമായിട്ടും സൂക്ഷ്മമായിട്ടും സൂക്ഷ്മതരമായിട്ടും സൂക്ഷ്മതമമായിട്ടും ശുദ്ധബ്രഹ്മമായിട്ടും നമുക്ക് ഉപാസ്യ ദേവതയായ ലളിതാ ത്രിപുര സുന്ദരിയെ നമുക്ക് ഉപാസിക്കാവുന്നതാണ്. മനുഷ്യരെ പോലെ കരണ കരചരണാദികളൊക്കെയുള്ള സ്ഥൂല രൂപത്തില് രൂപമൊക്കെ കൽപ്പിച്ചിട്ട് നമുക്ക് ആരാധിക്കാം. അതിനെയാണ് സ്ഥൂല രൂപവർണ്ണന എന്ന് പറയുന്നത്. ഇനി സൂക്ഷ്മ രൂപത്തില് മന്ത്ര രൂപമായിട്ട് മന്ത്രപരമായിട്ട് ആരാധിക്കാവുന്നതാണ്. ഇനി സൂക്ഷ്മതരമായിട്ട് കാമകലാരൂപമായിട്ട് ആരാധിക്കാവുന്നതാണ്. പിന്നെ സൂക്ഷ്മതമമായിട്ട് ആരാധിക്കാം, കുണ്ഡലിനി യോഗമൊക്കെ ആയിട്ട് അല്ലെ. ഷഡാധാരങ്ങളിൽ വെച്ച് ഞാൻ പറഞ്ഞു, ഓരോ ആധാരചക്രത്തിലും ദേവി ഓരോ ഭാവത്തിലാണ്. മൂലാധാരത്തിൽ സാഗിനി എന്ന ഭാവത്തിലാണ് കുണ്ഡലിനി ശക്തി ഇരിക്കുന്നതൊക്കെ അങ്ങനെ പറയണ്ടായി.
അവസാനം ശുദ്ധ ബ്രഹ്മമായിട്ട് നമ്മൾ ആ ദേവിയെ ആരാധിക്കുന്നു. ലളിതാ സഹസ്രനാമം അനുഷ്ടുപ് ഛന്ദസ്സിലാണ് എഴുതിയിട്ടുള്ളത്. നമ്മൾ വരിയെടുത്ത് ആ ആദ്യം ഓരോരോ വരികൾ എടുത്ത് നോക്കി അറിയാം, എട്ടെട്ട് അക്ഷരങ്ങളായിരിക്കും. അതിനുശേഷം നമ്മൾ ഏത് ആ നാമ സഹസ്രനാമത്തിലൂടെ ഏത് ദേവതയെയാണോ ആരാധിക്കുന്നത് ആ ദേവതയെക്കുറിച്ചും പറയാറുണ്ട്. ഇപ്പൊ എങ്ങനെയാണ് വശിന്യാദി വാഗ്ദേവത ഋഷി അനുഷ്ഠിപ്പിച്ചെന്താ, അടുത്ത് കഴിഞ്ഞാല് ലളിത പരമേശ്വരി ദേവത. അപ്പൊ ലളിതാ സഹസ്രനാമത്തിലൂടെ നമ്മള് ആരെയാണ് ഉപാസിക്കുന്നത്? ലളിത ത്രിപുരസുന്ദരിയെ, ലളിത പരമേശ്വരിയെ. മറ്റൊരു കാര്യം ലളിതാ സഹസ്രനാമത്തെ കുറിച്ച് നമ്മൾ ഓർക്കേണ്ടുന്നത്, ഈ ലളിതാ സഹസ്രനാമം വശിന്യാദി വാഗ്ദേവതമാരെ എഴുതിയതാണെങ്കിലും നമുക്ക് ആ ലളിതോപാഖ്യാനം ഒക്കെ നോക്കിയാൽ അറിയാം, ആ മഹാവിഷ്ണുവിന്റെ അവതാരമായ ഹയഗ്രീവ മൂർത്തിയും അതുപോലെ തന്നെ അഗസ്ത്യ മഹർഷിയും തമ്മിലുള്ള ഒരു സംവാദ രൂപേണയാണ് ലളിതാ സഹസ്രനാമം കൊടുത്തിട്ടുള്ളത്. അതാണ് അതിന്റെ പ്രത്യേകത. മാനവരാശിയുടെ കഷ്ടതകളെ എന്തു ചൊല്ലിയാൽ തീർക്കാം എന്നുള്ള ഒരു അന്വേഷണത്തിലാണ് അഗസ്ത്യ മഹർഷിക്ക് ഇത് ലഭിക്കുന്നത്. അഗസ്ത്യ മഹർഷി മഹാവിഷ്ണുവിനെ തപസ് ചെയ്തപ്പോൾ കുതിരയുടെ രൂപത്തില് ഹയഗ്രീവ മൂർത്തിയായിട്ട് മഹാവിഷ്ണു അവതരിക്കുന്നു. അദ്ദേഹത്തിന്റെ മുമ്പിൽ, ആ ഭഗവത് ചൈതന്യത്തിന്റെ മുമ്പില് ഹയഗ്രീവ അല്ല അഗസ്ത്യ മഹർഷി ചോദിക്കുകയാണ്, ജനങ്ങളുടെ കഷ്ടത തീർക്കാൻ എന്താണ് മാർഗം എന്ന് പറയുമ്പോഴാണ് ഈ ഇങ്ങനെയൊക്കെയുണ്ട് ബ്രഹ്മാണ്ഡ പുരാണ അന്തർഗതത്തിലുള്ള ലളിത സഹസ്രനാമ പാരായണം ചെയ്താൽ ജനങ്ങളുടെ ദുരിത ദോഷങ്ങള് സങ്കടങ്ങളൊക്കെ തീരും എന്ന് പറയുകയാണ്. അങ്ങനെ അഗസ്ത്യ മഹർഷി വഴിയൊക്കെയാണ് നമുക്ക് ലളിതാ സഹസ്രനാമം കരഗതമാകുന്നത് എന്നും കൂടെ മനസ്സിലാക്കുക. നമസ്തേ. അപ്പൊ നമുക്ക്.